സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മഹാക്ഷേത്രങ്ങൾ സന്ദർശനം ചെയ്യുന്ന വേളകളിൽ സ്ത്രീയും പുരുഷനും പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഈ അധ്യായത്തിലൂടെ നമ്മൾ പ്രധാനമായിട്ട് മനസ്സിലാക്കാൻ പോകുന്നത്. ഈ ചിട്ടവട്ടങ്ങൾ പാലിക്കുന്നതിലൂടെ ആ ഒരു ക്ഷേത്ര ദർശനം ചെയ്യുന്നത് കൊണ്ടുള്ള കൃത്യമായ ഗുണം നമുക്ക് നമ്മുടെ ജീവിതത്തിന് ഒരു പുതു വെളിച്ചം നൽകുകയും അതിലൂടെ ഈശ്വരാധീനം നമ്മിൽ വർദ്ധിക്കുകയും തത്ഫലമായിട്ട് ഭഗവാന്റെ ആ ഒരു കടാക്ഷം സദാ നമുക്കൊപ്പം ഉണ്ടായിരിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായി വരുന്നതാണ്. ആരാധനാലയങ്ങൾ വെറും കെട്ടിടം എന്നതിലുപരി ഈശ്വരാംശം അല്ലെങ്കിൽ ഈശ്വരാധീനം നിറഞ്ഞു നിൽക്കുന്ന ഒരു പുണ്യഭൂമിയാണ്. ആത്മാവിന്റെ ശുദ്ധീകരണം ആഗ്രഹിക്കുന്നവരും ഭൗതിക ചിന്തകളിൽ നിന്ന് മോചനം നേടി ആത്മീയ സംശുദ്ധി കൈവരിക്കാൻ ആഗ്രഹിക്കുന്നവരുമാണ് ക്ഷേത്രങ്ങൾ പൊതുവിൽ സന്ദർശനം ചെയ്യുന്നത്. ഈ പുണ്യസ്ഥലങ്ങളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ നമ്മൾ ഓരോരുത്തരും പാലിക്കേണ്ട ചില ചിട്ടവട്ടങ്ങളുണ്ട്. അവ കേവലം ആചാരങ്ങളല്ല, മറിച്ച് ആഴത്തിലുള്ളതും ആത്മീയ പ്രാധാന്യമുള്ള തത്വങ്ങൾ ഉൾക്കൊള്ളുന്നതുമാണ്. ക്ഷേത്രത്തിനുള്ളിൽ ഭൗതികമായ ഒന്നിനും സ്ഥാനമില്ല. നമ്മുടെ സാമൂഹിക പദവി, സമ്പത്ത്, സൗന്ദര്യം, അഹങ്കാരം ഇവ വിളിച്ചോതുന്ന വസ്ത്രങ്ങളും ആഭരണങ്ങളും അവിടെ അപ്രസക്തമാവുകയാണ്. ബാഹ്യമായ അലങ്കാരങ്ങൾ നീക്കം ചെയ്യുന്നത് ഈശ്വരന് മുന്നിൽ നാം എല്ലാവരും തുല്യരാണെന്ന തിരിച്ചറിവിന്റെ പ്രതീകമാണ്. അഹംഭാവം ഉപേക്ഷിച്ച് വിനയത്തോടും ലാളിത്യത്തോടും കൂടിയിട്ട് ക്ഷേത്രത്തിലേക്ക് കടക്കുമ്പോഴാണ് യഥാർത്ഥ ആത്മീയ ശുദ്ധീകരണത്തിന്റെ ആദ്യപടി നമ്മൾ കടക്കുന്നത്. ക്ഷേത്രത്തിലേക്ക് കടക്കുന്നതിന് മുന്നോടിയായിട്ട് വില കൂടിയ വസ്ത്രങ്ങളും ഫാഷനുകളും ഉപേക്ഷിച്ച് പാവപ്പെട്ടവനും പണക്കാരനും ഭേദമന്യേ ലളിതമായ വസ്ത്രം ധരിച്ച് ഈ ക്ഷേത്രത്തിലേക്ക് കടക്കുന്നത് ഈശ്വരന് മുന്നിൽ എല്ലാവരും സമന്മാരാണ് എന്നും തുല്യരാണ് എന്നുമുള്ള ബോധമാണ് നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. എന്നിരിക്കലും പുരുഷന്മാര് മേൽവസ്ത്രം മഹാക്ഷേത്രങ്ങൾ സന്ദർശനം ചെയ്യുന്ന സന്ദർഭങ്ങളിൽ ഉപയോഗിക്കാത്തതിന് കാരണം മറ്റു ചില കാര്യങ്ങൾ കൂടി അതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഒന്നാമതായിട്ട് ക്ഷേത്രങ്ങൾക്ക് ചുറ്റും ഒരു പ്രത്യേകമായ ഊർജം അല്ലെങ്കിൽ ഒരു പോസിറ്റീവ് ഊർജം, പ്രാണോർജം വിലയം കൊള്ളുന്നു എന്നുള്ളതാണ്. വർഷങ്ങളായുള്ള ആരാധനയിലൂടെയും ദിവ്യ ഔഷധങ്ങളായിട്ടുള്ള വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ടുള്ള പൂജകൾ, ആരാധനകൾ, യാഗങ്ങൾ, യജ്ഞങ്ങൾ, ഹോമങ്ങൾ എന്നിവയിലൂടെ ഈ ഒരു പ്രാണോർജം ക്ഷേത്രത്തെ ആകമാനം മൂടി നിൽക്കുന്നു എന്നുള്ളതാണ് സങ്കല്പം. ഈ ഊർജം നേരിട്ട് ശരീരത്തിലേക്ക് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടിയിട്ടാണ് പുരുഷന്മാര് ക്ഷേത്ര സന്ദർശന സമയം മേൽവസ്ത്രം ഉപേക്ഷിക്കണമെന്ന് ആചാര്യന്മാര് വാദിക്കുന്നത്. ക്ഷേത്ര സങ്കല്പവുമായിട്ട് ക്ഷേത്രവിശ്വാസവുമായി ബന്ധപ്പെട്ട് മറ്റൊരു സങ്കല്പം കൂടിയുണ്ട്. ദേവബിംബത്തിൽ നിന്നുള്ള ചൈതന്യം പുരുഷന്റെ ഹൃദയമാകുന്ന ഹൃദയപത്മത്തിലേക്കാണ് ഏറ്റുവാങ്ങേണ്ടത്. അല്ലെങ്കിൽ ഭഗവാൻ വസിക്കുന്നത് ഹൃദയമാകുന്ന ആ ഒരു കമലത്തിലാണ് അല്ലെങ്കിൽ ആ ഒരു താമരയിലാണെന്നുള്ള സങ്കല്പത്തിൽ ഈ ചൈതന്യത്തെ ഏറ്റുവാങ്ങുന്നതിലൊരു മറയുണ്ടാകാൻ പാടില്ല എന്ന തത്വത്തിന്റെ പശ്ചാത്തലത്തിലാണ് പുരുഷന്മാര് മേൽവസ്ത്രം ധരിക്കാൻ പാടില്ല എന്ന് വിധിക്കുന്നത്. എന്നാൽ സ്ത്രീകളിൽ ഈ ഒരു ചൈതന്യം, അതായത് ദേവബിംബത്തിൽ നിന്ന് സ്ത്രീകളിലേക്ക് കടക്കുന്ന ഈ ചൈതന്യം അവരുടെ പുരികക്കുടികൾക്ക് മധ്യയുള്ള ഭ്രൂമധ്യം വഴിയാണ് അവരുടെ സഹസ്രാര പത്മത്തിലേക്ക് എത്തുന്നത്. അതുകൊണ്ടാണ് സ്ത്രീകൾ ക്ഷേത്ര സന്ദർശനം ചെയ്യുന്ന സന്ദർഭങ്ങളിൽ മുഖത്ത് ഏതെങ്കിലും തരത്തിലുള്ള ക്രീമുകളോ സ്റ്റിക്കർ പൊട്ടുകളോ ഒന്നും ധരിക്കാൻ പാടില്ല എന്ന് നിർദ്ദേശിക്കുന്നത്. ലളിതമായ വസ്ത്രധാരണവും ലളിത അലങ്കാരങ്ങളും ധരിച്ചുകൊണ്ട് സ്ത്രീകൾ ക്ഷേത്രം സന്ദർശിക്കുന്ന വേളകളിൽ ക്ഷേത്രത്തിൽ ബഹിർഗമിക്കുന്ന ഈ പ്രാണോർജം, ഈ പോസിറ്റീവ് ഊർജം അവരിൽ ധാരാളമായി കടന്നു വരും. എന്നാൽ ഇന്ന് ഈ ഒരു ആചാരം വളരെയധികം വിവാദപരമായിട്ടുള്ള പല മേഖലകളിലൂടെയും സഞ്ചരിക്കുന്നുണ്ട്. പുരുഷന്മാർ ഷർട്ട് ധരിച്ചുകൊണ്ട്, മേൽവസ്ത്രം ധരിച്ചുകൊണ്ട് ക്ഷേത്രത്തിനുള്ളിലേക്ക് കടക്കണമെന്നും അങ്ങനെ കടന്നു എന്നുള്ളത് കൊണ്ട് പ്രത്യേകിച്ച് ദോഷങ്ങളൊന്നുമില്ല എന്നും വാദമുഖങ്ങൾ ഉയരുന്നുണ്ട്. ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്നുള്ളത് ഈ വീഡിയോയ്ക്ക് താഴെ കമന്റായി രേഖപ്പെടുത്താൻ മറക്കണ്ട. അപ്പോൾ കാര്യകാരണങ്ങൾ എന്ത് തന്നെയായിരുന്നാലും ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളാണ് നിങ്ങളോട് പങ്കുവെച്ചത്. ഇത് നിങ്ങൾക്ക് തള്ളുകയോ കൊള്ളുകയോ ചെയ്യാവുന്നതാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം ഇതുമായി ബന്ധപ്പെട്ട് ഈ വീഡിയോയ്ക്ക് താഴെ ഉറപ്പായും രേഖപ്പെടുത്താൻ മറക്കണ്ട. വരുന്നൊരു വീഡിയോയിൽ അടുത്ത അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.